കൊയിലാണ്ടി ആ, തോരായിക്കടവ് പാലം കഴിഞ്ഞ ദിവസം തകർന്നു വീണു. ആ, തോരായിക്കടവ് പാലം നിർമ്മാണത്തിൽ വ്യാപകമായിട്ടുള്ള അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇവിടുത്തെ പ്രദേശവാസികൾ തുടക്കത്തിൽ തന്നെ ഈ നിർമ്മാണത്തിലെ അശാസ്ത്രീയതയെക്കുറിച്ച് നിരവധിയായിട്ടുള്ള പരാതികൾ കൊടുത്തിട്ട് പോലും അതൊന്നും തന്നെ തിരിഞ്ഞു നോക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. മുഹമ്മദ് റിയാസ് പറഞ്ഞത് സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തുമെന്നാണ്. യു ബി ജെ പിക്ക് ആവശ്യപ്പെടാനുള്ളത്, ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തേണ്ട കാര്യമൊന്നുമില്ല. ഈ കമ്പനിക്ക് ടെൻഡർ കിട്ടിയത് തന്നെ തന്നെ ആ, കൃത്യമായ രീതിയിലുള്ള അഴിമതി നടത്താൻ വേണ്ടിയാണ്. എല്ലാ ടെൻഡർ നിബന്ധനകളെയും മറികടന്നുകൊണ്ടാണ് പി എം ആർ എന്ന് പറയുന്ന കമ്പനിക്ക് കരാർ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കരാർ ലഭിക്കുന്ന സമയത്ത് തന്നെ ആക്ഷേപം ഉയർന്നതാണ്, അഴിമതി നടത്താൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ടെൻഡർ നടപടികളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ നടപടികൾ കൈക്കൊണ്ടത് എന്ന്. അപ്പോൾ ഒരു എഞ്ചിനീയറുടെ മേൽനോട്ടത്തിൽ എഞ്ചിനീയർമാർ പോലും ആവശ്യത്തിനുള്ള ആളുകൾ മേൽനോട്ടം വഹിക്കാൻ ഈ മേഖലകളിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ അഴിമതിയിൽ ആർക്കൊക്കെ പങ്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റിയിട്ടാണ് മുഹമ്മദ് റിയാസ് അന്വേഷിക്കേണ്ടത്. പൊതുമരാമത്ത് മ- വകുപ്പ് മന്ത്രിക്ക് ഈ അഴിമതിയിൽ പങ്കുണ്ടോ എന്നുള്ളത് വ്യക്തമാകേണ്ടതുണ്ട്. എന്തായാലും ഈ സംഭവത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണം. പി എം ആർ കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തണം. നിലവിൽ സ- സംസ്ഥാന സർക്കാരിന്റെ ഏതെല്ലാം പദ്ധതികൾ പി എം ആർ ഏറ്റെടുത്ത് നടത്തുന്നുണ്ടോ, ആ നടപടികൾ, ആ ആ ഒരു കരാറുകളെല്ലാം തന്നെ റദ്ദ് ചെയ്യണമെന്നും ബി ജെ